Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും ഒരു പരാതിയാണ് പി എസ് സി എക്സാം എഴുതി മടുത്തു മടുത്തു എന്നത്. പി എസ് സി എക്സാം ഇല്ലാതെ എങ്ങനെ ഗവൺമെൻറ് ജോബ് നേടാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് മൊബൈൽ ഫോണിൽ നിന്നോ നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണിൽ നിന്നോ കമ്പ്യൂട്ടർ വഴിയോ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. K S F E, K S E B തുടങ്ങിയ കമ്പനി കോർപ്പറേഷൻ ബോർഡിൻ അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്നും പി എസ് സി നിയമനത്തിന് ശുപാർശ തുടങ്ങി. ഒന്നാം ഘട്ടത്തിൽ നാനൂറ്റി അറുപത്തെട്ട് പുതിയ ഒഴിവുകളിലേക്കും അറുപത്തിനാല് എൻ ജി ഡി ഒഴിവുകളിലേക്കുമായി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് നിയമനം വന്നിട്ടുള്ളത്. Company or board assistant rank ലിസ്റ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നട നൽകുന്നത് കെ എസ് എഫ് ഇയിലാണ്. അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിൽ നാനൂറ്റി എഴുപത്തഞ്ച് പേർക്കും നിയമന ശുപാർശ നൽകുന്നത് കെ എസ് എഫ് ഇയിലേക്കാണ്. കുറവ് minerals and metals K S E ബിയിലാണ്. Water authority എന്നിവിടങ്ങളിൽ ഒന്ന് വീതമാണ്. അടുത്ത വേക്കൻസി കേരളത്തിൽ ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Textile Committee, Ministry of Textiles ഇപ്പോൾ പ്രോജക്റ്റ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ മൊത്തം നാൽപ്പത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ടെക്സ്റ്റൈൽ കമ്മിറ്റിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് മെയ് എട്ട് മുതൽ മെയ് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ജോലിയുടെ ഡീറ്റെയിൽസ് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് Textile Committee, Ministry of Textiles. Central ഗവൺമെന്റിന്റെ ജോലിയാണ്. റിക്രൂട്ട്മെന്റ് ടൈപ്പ് ടെമ്പററി റിക്രൂട്ട്മെന്റ് ആണ്. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസിസ്റ്റന്റ്. നാൽപ്പത് വേക്കൻസികളാണുള്ളത്. സാലറി വരുന്നത് ട്വന്റി സിക്സ് തൗസൻഡ് ആണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. മെയ് എട്ട് മുതൽ മെയ് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ്, ആ ജോലിക്ക് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റിൽ കയറി നേരിട്ട് മൊബൈൽ ഫോൺ മുബ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Textile Committee, Ministry of Textiles വിവിധ പ്രോജക്റ്റ് അസിസ്റ്റന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിട്ടുള്ള വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്.
അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റായ H T T P S dot textiles committee dot N I C dot in സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഇതാണ് പ്രോസസ്സ് വരുന്നത്. സോ താല്പര്യമുള്ളവർ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്തെ സഹകരണ സംഘം ബാങ്കുകളിലെ വിവിധ തസ്തികകളിലേക്ക് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് മെയ് പതിനഞ്ചിന് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. സെക്രട്ടറി, ജൂനിയർ ക്ലർക്ക് തുടങ്ങിയ തസ്തികയിലെ ഇരുന്നൂറോളം ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിൽ വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, W W W dot C S C B dot Kerala dot government in. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പ്രൊഫൈൽ വഴി ഓൺലൈനായി അപേക്ഷിക്കണം. നിലവിലുള്ള ഒഴിവുകൾ മെയ് പത്തിനകം റിപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാ സഹകരണ സംഘം ബാങ്കുകളും പരീക്ഷാ ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്ന് വരെ റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വേക്കൻസികളിലേക്കായിരിക്കും വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തുക. ഉദ്യോഗാർത്ഥികൾക്കൊപ്പം സഹകരണ സ്ഥാപനങ്ങളും ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തുമെന്ന് നിർദ്ദേശമുണ്ട്. ഇനിയുള്ള യൂസർ I D, password എന്നിവയ്ക്ക് പരീക്ഷാ ബോർഡുമായി ബന്ധപ്പെടണം. സഹകരണ സംഘം ബാങ്കുകളിലെ വിവിധ തസ്തികകളിലേക്കുള്ള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ മുൻ വിജ്ഞാപനം കഴിഞ്ഞ ഡിസംബർ അവസാനമാണ് പ്രസിദ്ധീകരിച്ചത്. തസ്തികകളിലേക്കുള്ള സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ മുൻ വിജ്ഞാപനം കഴിഞ്ഞ ഡിസംബർ അവസാനമാണ് പ്രസിദ്ധീകരിച്ചത്. Secretary, assistant secretary, junior clerk, system administrator, system supervisor, data entry operator, typist തസ്തികയിലെ ഇരുന്നൂറ് ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കൂടുതൽ ജോബ് വേക്കൻസീസ് അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.